ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുപ്പത് തിരുവചനങ്ങൾ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമുക്ക് ശ്രവിക്കുവാൻ ധ്യാനിക്കുവാൻ ഒരവസരമുണ്ട്. പാപം ചെയ്ത് ദൈവം നകന്നു മാറിയ ആദത്തോടും ഹവ്വയോടുമായിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുവിനെന്ന്. അപ്പോൾ സകല സൃഷ്ടികളുടെയും ഉടയവനായ ദൈവം ഈ പ്രപഞ്ചത്തെ ക്രമീകരിച്ച് മനുഷ്യൻ നൽകിക്കൊണ്ട് തൻ്റെ നിർമ്മിതിയിൽ പങ്കുവഹിക്കുവാൻ മനുഷ്യനെ ക്ഷണിച്ചു. അതുകൊണ്ട് അവൻ നിരാശപ്പെട്ട് പാപഭാരത്താൽ കുനിഞ്ഞു നടക്കാനല്ല, മനുഷ്യ മറിച്ച് ദൈവം അവനിൽ നൽകുന്ന പ്രേരകമായ അധ്വാനത്തിൻ്റെ ശക്തി. അതുകൊണ്ട് മനുഷ്യൻ ക്ഷീണിതനാണെന്ന് ദൈവത്തിനറിയാം. ആശ്വാസത്തിനായി അവൻ വേറെ എങ്ങും പോകേണ്ടതായിട്ടില്ല. അവിടുത്തെ കരങ്ങളിലാണ് ശക്തി, അവിടുത്തെ മാറോട് ചേർന്ന് ആശ്വസിക്കുന്നതിലേക്ക്. ഈശോ പറയുന്നു, ഞാൻ ശാന്തശീലനും ഹൃദയം നിർമ്മലവുമാണ്, നിങ്ങളിൽ നിന്ന് പഠിക്കുവിൻ. അപ്പോൾ അവിടത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അധ്വാനിക്കുവാനും അവിടെ നിന്ന് ആശ്വാസം കണ്ടെത്തി മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനും. അപ്പോൾ യേശുക്രിസ്തുവിനോട് അലിഞ്ഞു ചേരുന്ന ഒരു അനുഭവത്തിലേക്കാണ് ഈ സുവിശേഷ ഭാഗം നമ്മെ ക്ഷണിക്കുക. ആകയാൽ നമ്മൾ ഒത്തിരി ഒത്തിരി ഒരുക്കങ്ങൾ, പുൽക്കൂട്ടിൽ ജാതനാകുന്ന ഉണ്ണീശോയ്ക്ക് വേണ്ടി ആത്മീയമായ ഒരുക്കങ്ങൾ നമ്മൾ നിർവഹിക്കുന്നുണ്ടല്ലോ. അവിടത്തോട് ഒന്നായി അലിഞ്ഞു ചേർന്നുകൊണ്ട് അവിടത്തെ പുനർജീവിപ്പിക്കാനുള്ള ശക്തിക്ക് വേണ്ടി പരിശുദ്ധാരൂപിയോട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.